ഭർത്താക്കന്മാരുണ്ടെങ്കിൽ പെണ്ണുങ്ങളോടാണ് ഞാൻ പറയുന്നത്, മാന്യമായി സ്വീകരിച്ചോളി. ലഹരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ വീഡിയോ ഇട്ട സമയത്ത് അതിന്റെ കമന്റിലുണ്ട് ഷെമിന ആ ഒരു സിറ്റുവേഷനിലിട്ട് പോവല്ലേ ഷെഫി എന്നൊക്കെ കമന്റ് ഉണ്ട്.
Audio Jungle.
Hey guys, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ അന്ന് നമ്മളെ വ്ളോഗ്, നോമ്പ് വ്ളോഗ് ഇതാക്കണ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ഇപ്പം ഇന്നിപ്പം നിങ്ങളിത് മൂന്നാമത്തെ നാലാമത്തെ നോമ്പ് എങ്ങനെയാണ് ഇപ്പോഴാണ് നമ്മൾ നമ്മളെ നോമ്പ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്നിപ്പം
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് എറണാകുളം ഒന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ കമൻറ്റിലുണ്ട് ഷെമിന ആ ഒരു സിറ്റുവേഷനിലിട്ട് പോവല്ലേ ഷെഫി എന്നൊക്കെ കമൻ്റ് ഉണ്ട്. പക്ഷേ സംഭവം ശരിയാണ്, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആണ്. പക്ഷെ എന്നാലും നമ്മൾ പോണ്ടി നമ്മളെ ജീവിതകാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ നമ്മൾ പോകേണ്ട ആവശ്യത്തിന് നമ്മൾ തന്നെ പോകണ്ട, എന്ത് ചെയ്യാനാണ്. അപ്പം അങ്ങനെ പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കണ, welcome to my world, നമ്മളെ ലോകത്തേക്ക് എത്തിയിരിക്കുന്നു.
my word.
ഇതാ അങ്ങോട്ട് നോക്ക്, എൻ്റെ വേൾഡിലേക്ക് ഞാൻ എത്തി. ഞാൻ ഇതാക്കണ അങ്ങനെ നിൽക്കുകയാണ്.
മിണ്ടാനാകുന്നില്ല കേട്ടോ. ഒന്ന് ഞാൻ പറയാൻ നോറ്റിക്കണെന്ന് വിചാരിച്ചിട്ടാ ഞാൻ നോറ്റിട്ടുമില്ലല്ലോ.
ഇതാ കണ്ടില്ലേ? ആ
എന്നിട്ടൂടിയാ ഒന്നാമത് എനിക്ക് ക്ഷീണം അധികം.
അതെ, എനിക്കറിയില്ല.
ഞാൻ നോൽക്കായിട്ട് ഞാനും കൂടെ നോറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കുത്തിരിക്കാൻ.
അതല്ല അതിന് ഞാൻ അതല്ല ഞാൻ രാവിലെ മുതലേ ഓരോ ഓരോ പരിപാടിയിലായിരുന്നു. വന്നതിന് ശേഷം പിന്നെ കിടന്ന് എണീച്ച് ഇപ്പം ഇതാക്കുന്ന രാവിലെ എണീച്ച് ഞാൻ ഓരോ പരിപാടിയിലായിരുന്നു. അപ്പം വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല ചൂടാണ് വെയിലിന്, നല്ല ചൂടുണ്ട് വെയിലിന്.
പിന്നെ നല്ല ചൂട്
അപ്പം പുറത്തുനിന്നൊക്കെ വരുന്ന, പുറത്തൊക്കെ പണിയെടുത്ത് വരുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ പെണ്ണുങ്ങളോടാണ് ഞാൻ പറയുന്നത്, മാന്യമായി സ്വീകരിച്ചോളി. കാരണം ഒന്നാമത് നോമ്പാണ്, ചൂടാണ്, കൂടി തല ഭ്രാന്തെടുത്ത് വരികയായിരിക്കും. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
സംഭവിച്ചിട്ട് പിന്നെ ആരാ പറയാനുള്ളേ?
ഒരു കയ്യിൽ കിട്ടണ എടുത്ത് ഞാൻ ഓലെ അടിക്കുകയോ എന്തെങ്കിലും പറയാൻ പോയി ലഹരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വെയിലാ, തല ചൂ ആ ലഹരിമേൽ കിട്ടിട്ട് കാര്യം ഉണ്ടാവില്ല, അത്രയും വെയിലായിരിക്കും.
എല്ലാത്തിനും ലേരിമേൽ കിടൂലേ?
അപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. അതാണ് എനിക്ക് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക ആ കാര്യം. പിന്നെ അതാക്കണ നോമ്പ് തുറക്കാൻ നേരത്തെ ഞാൻ എന്താക്കണ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചക്ക കൊണ്ടുവന്നിക്കണം, നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നിക്കണേ. അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് കഴിയുമ്പോൾ എടുത്ത് ഇങ്ങനെ തിന്നാ മതി, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ചക്ക നോമ്പായക്കുമ്പോ എന്തോ ചക്ക വരുന്ന മുബാസുണ്ട് കൊറേ ചക്ക പഴുത്തു.
മുബാസ് ചക്ക കൊണ്ടുവന്നില്ലേ? ആ ഞാൻ പറഞ്ഞില്ലേ മുബാസ് ചക്ക കൊണ്ടുവരാൻ.
ഇത് വേറെ ടീമാണ്.
അതെ അതെ.
രാവിലെ വേറെ ടീം ഉണ്ടായിരുന്നു. ഇന്ന് നാല് മൂന്ന് ടീം ചേച്ചി കൊണ്ടു തന്നേനു പച്ച ചക്ക.
അതേതാ രാവിലെ ഏതാ ടീം? ചക്ക.
ഞാൻ നോമ്പ് നോറ്റിയില്ല കേട്ടോ.
എല്ലാവർക്കും എന്താ ചക്കന്റെ ഭ്രാന്തായോ?
അതെനിക്ക് ചക്ക ഇഷ്ടായിട്ട് എല്ലാരും കിട്ടണ കൊണ്ടുത്തരാ.
ആ സത്യം, എന്തെങ്കിലും ഒന്നിന് ഇഷ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗോതമ്പ് ചോറ് ഇഷ്ടാന്ന് പറഞ്ഞ അന്നും അതിന്റെ പിറ്റേന്നും അതിന്റെ പിറ്റേന്നും അതിന്റെ പിറ്റേന്നും അങ്ങനെ ഒരു പത്ത് ദിവസം കംപ്ലീറ്റ് ഇവിടെ ഗോതമ്പ് ചോറ് കൊണ്ടുള്ള പരിപാടിയായിരുന്നു. ഇപ്പൊ അതാക്കണ പക്ഷേ എനിക്ക് ചക്ക ഇഷ്ടാന്ന് പറഞ്ഞപ്പോ എവിടുന്നൊക്കെ ചക്കയായിട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അല്ലേ, ഇഷ്ടാന്ന് പറയുമ്പോ കൊണ്ടുതരാൻ ആൾക്കാരുണ്ട് കേട്ടോ ചെമ്മി നമുക്ക് അല്ലേ?
നമ്മക്കും എല്ലാവർക്കും ഉണ്ടാവും.
പിന്നെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എന്നാലും ആ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ കിട്ടുമ്പോ ഒരു സന്തോഷം.
ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇല്ല കേട്ടോ.
ആ മൂത്താപ്പന്റെ വീട്ടിലായിരുന്നു ഷെമി.
കുട്ടീൻ്റെ അപ്പൻ്റെ ഏട്ടൻ്റെ ആടെ നിന്ന് ആടുന്ന് നോമ്പൊക്കെ തുറന്ന് പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി അങ്ങോട്ട് വന്നിട്ടോ.
ആ ഈ പോയ രണ്ട് ദിവസം.
പിന്നെ ഇപ്പം നോമ്പായും കൊണ്ട് ആരെയും ഇടങ്ങേറാക്കാൻ പറ്റൂലല്ലോ. കുറച്ച് പത്തിരി ശരിക്കാണെങ്കിൽ പത്തിരിയേ പറ്റൂ.
ആ അങ്ങനൊന്നും അല്ല, പൂള പറ്റൂല.
പൂള പൂള പറ്റുമോ? ആർക്ക് ഇഡ്ഡലി പറ്റുമോ?
ആ ഇഡ്ഡലി പറ്റും, പറ്റും.
നോമ്പ് തുറക്കുമ്പോൾ പറ്റുമോ? ആയിക്കോട്ടെ, ഇനി തൊട്ട് ഉണ്ടാക്കാൻ കേട്ടല്ലോ.
നൂൽപുട്ട് പറ്റും, പറ്റും.
പറ്റുമോ? നൂൽപുട്ടിക്ക് ഇങ്ങനെ ആക്കാനാവില്ല, പാവൂല.
ഓ എനിക്കാണ് പറഞ്ഞോ, ചോദിച്ചോ.
ആയിക്കോട്ടെ. പച്ചക്കായ പൂള കറിയൊക്കെ പറ്റുമോ?
പറ്റൂല.
പറ്റൂല, അങ്ങനത്തെ ഒന്നും പറ്റൂല.
പൂള പച്ചക്കായ പൂള കറി എടുത്ത് ഞാൻ പത്തിരിന്റെ മുകളിലോട്ട് പാർന്നിട്ട് അതിലേക്ക് പിന്നെ മുളക് ഇതില്ലേ മുളകിട്ട കറിയോട് ഇങ്ങോട്ട് കൂട്ടി മിക്സ് ചെയ്തിട്ട് പത്തിരി ഇങ്ങോട്ട് കഴിക്കണം.
നോമ്പ് മുറിക്കണ്ട.
എന്താ ടേസ്റ്റ് അല്ലേ? ഓ
അപ്പൊ ഞാൻ അല്ലേ തോനെ ഇഷ്ടം പത്തിരി തന്നെ അല്ലേ.
ഈ
ഇപ്പം ഇന്ന് മീൻകറി വെച്ച് മീൻ പൊരിക്കുകയും ചെയ്ത് ചൂടെടുക്കണിലേക്ക്.
ചുട അതെ അതെ വേർക്കുണ്ടല്ലേ. ഇനി
പിന്നെ അപ്പം അങ്ങനെ കാണും എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ അടിക്കണോ.
ആ ജ്യൂസാ വേണ്ടിയത്.
പിന്നെ
സത്യം പറയുകയാണെങ്കിൽ തിന്നാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് കാണുന്നില്ല. ഇപ്പൊ പച്ചക്കായും പൂള കറി എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ഇൻട്രസ്റ്റ് കാണുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിലും കൂടുതലും ഇപ്പൊ ഇതൊക്കെ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങോട്ട് അടിച്ചിങ്ങോട്ട് കിട്ടിയാൽ എൻ്റെ അളിയോ.
ആമ തിന്നുമ്പം കാണാം, തിന്നുമ്പം കാണാം. ഒരു രസമില്ല. ഞാൻ തിന്നേ, ഞാൻ നോമ്പ് നോറ്റിയില്ല കേട്ടോ. എനിക്ക് നോമ്പ് നോൽക്കാൻ ആവുന്നില്ല.
ഉം എനിക്കങ്ങനെ പറഞ്ഞാ മതിയല്ലോ. ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഞാൻ ഇതാക്കുക. ഞാനിങ്ങനെ മുഖം കഴുകുക തന്നെ മുഖം കഴുകുക തന്നെ എപ്പോഴും മുഖം കഴുകുക ക്ഷീണം മാറാന്.
ഒരു ഇത്തിരിയെങ്കിലും തൊള്ളയിൽ കായ് കിട്ടിയാലില്ലേ, പക്ഷേ കണ്ണുകൂടിയെങ്കിലും.
ഏ പിന്നല്ലാണ്ട്
ഏതായാലും അങ്ങനെയൊക്കെയാണ് സ്ഥിതി.
അങ്ങനെ ഒരു തുള്ളി ഒന്നും ഇറക്കണേ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ മരിച്ചു ആണ്ടിക്കാൻ വേണ്ടിയല്ല അങ്ങനെയൊക്കെ ചെയ്തു നോക്കണത് അല്ലേ?
ഒന്നോ രണ്ടോ മൂന്ന് നോമ്പായിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇവലൊക്കെ എത്ര വെയിറ്റ്.
പക്ഷെ ഞാൻ നോമ്പ് ഒരൊറ്റ ഒന്നും ഞാൻ ഒഴിവാക്കല്ല. നോമ്പ് ഞാൻ മാക്സിമം നോൽക്കും, എന്നെ കൊണ്ടാവണ അത്ര ഞാൻ നോൽക്കും.
നല്ല മനുഷ്യനാ,
അതെ, നോമ്പ് ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് നോമ്പ് തുറക്കാൻ നേരത്തെ എനിക്ക് എന്തോ ഒരു മാതിരി ഭ്രാന്താ.
ആരും വിളിക്കൂല ചായ കുടിക്കാനൊന്നും.
അതല്ല, ആരും വിളിക്കായിട്ടല്ല. വൈകുന്നേരം നമ്മ എനിക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് വേണമെങ്കിൽ പൈസ ഉണ്ട്, പിന്നെ പീടിയുണ്ട്, നമ്മൾ കാണാണ്ട് ഇല്ലേ ഡെലിവറി നമ്മൾ ചെയ്യിപ്പിക്കുക.
അങ്ങനെ കണ്ടാല് പീടിയൊന്നും ഇപ്പൊ ഉണ്ടാവില്ല. നോ അതൊന്നുമില്ല ഇപ്പൊ.
ആ ഡെലിവറി ചെയ്യിപ്പിക്കുക.
നോമ്പിനൊക്കെ പൂട്ടൂലേ?
ഇല്ലല്ല ഡെലിവറി ഒക്കെ ചെയ്യിപ്പിക്കുക.
ആ ഒരു സമാധാനം എനിക്കില്ലായിരുന്നു, പാവം പോയി.
പക്ഷെ അതൊക്കെ ചെയ്യിപ്പിക്കുക. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, നോമ്പ് തുറക്കണ സമയത്ത് ഇവലൊക്കെ നോമ്പ് തോറ്റ ആ സന്തോഷത്തിൽ നോമ്പ് തുറക്കും. ഞാൻ മാത്രം നോമ്പ് മുറിച്ച രീതിയിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല ആ സമയത്ത്.
അതന്നെ.
ആ ഒരു ഫീലിങ്സ് കിട്ടാൻ വേണ്ടി എന്തായാലും നോമ്പ്
ഓ നോമ്പ് നോറ്റാല് തിന്ന് അതെടുത്തിട്ട് ഇതെടുത്തിട്ട് എന്നൊക്കെ പറയാലോ. മറ്റേ ആര് നോക്കണോനാ.
നല്ല കുഴക്കുണ്ട്, ഏതായാലും നല്ല വെള്ളത്തിന് ഇതാ ഉണ്ട്.
ഇതൊരു മാസങ്ങൾ കേൾക്കേണ്ടി വരും. ഇന്ന് നല്ല
നിങ്ങളും കേൾക്കണം വെളും കേൾക്കണം, ഞാനത് പറയുകയും ചെയ്യും.
ഇതൊക്കെ നല്ല പപ്പൻസ് ആണ് പൊരിക്കുന്നത്. പപ്പൻസ് വാങ്ങിക്കുന്നത് പൊരിക്കാൻ വേണ്ടിട്ട്.
കുറേ മീൻ കൊണ്ടുവന്നിട്ട് ഞാൻ പിന്നെ കുറച്ചെടുത്ത് പൊരിച്ചതാ.
അയ്യവാ.
അയിലക്കറി വെച്ചിന് തേങ്ങ അരക്കാണ്ട് വെക്കാൻ എന്നോട് പറഞ്ഞേ, അങ്ങനൊക്കെ വെച്ചിക്കണം.
അയിലക്കറിയല്ലേ? അയിലയുടെ കറി ഇതാ ഇതില്ലേ, ഇതിൽ അയിലക്കറി ഉണ്ട്. ഇത് ഈ പിന്നെ പപ്പൻസ് പൊരിച്ചോണ്ടിരിക്കാണ്.
പിന്നെ പലഹാരം ഒന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല, നിങ്ങൾക്കറിയാലോ.
പിന്നെ പലഹാരം വേണ്ട, പലഹാരം വേണ്ട,
ഇനി എന്താ വേണമെങ്കിൽ
കഴിയുന്നത് എന്നെക്കാട്ടി ഒഴിവാക്കണതല്ലേ നല്ലത്.
ആ
അപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് പിന്നെ ഫ്രൂട്ട്സ് ആണ് നമുക്ക് കാര്യമായിട്ട് വേണ്ടത്.
ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ
അപ്പൊ പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവന്മാര് ഈ നോമ്പ് കണക്കാക്കി അതിന്റെ ഫ്രൂട്ട്സിന് വില കൂട്ടി. അത് നിങ്ങൾ ആരോ നോക്കിയോ?
ഏ
നോമ്പ് കണക്കാക്കി ഫ്രൂട്ട്സിനും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വില കൂടും. ഓണം ഓണത്തിന്റെ പരിപാടി ആകുമ്പോൾ പച്ചക്കറിക്ക് വില കൂടും.
എന്നാ നമുക്ക് ഫ്രൂട്ട്സിന്റെ പരിപാടി ഇറങ്ങിയാലോ?
ഏഹ് സീസൺ ഓരോ സീസണിൽ ശരിക്കും പറയുകയാണെങ്കിൽ നോമ്പാകുമ്പോഴേക്കും വേ വത്തക്ക അങ്ങനത്തെ പരിപാടികൾ തുടങ്ങുക.
ഫ്രൂട്ട്സ്
പിന്നെ ഓണമൊക്കെ ആകുമ്പോഴേ, ഓണം വിഷു ഒക്കെ ആകുന്ന സമയത്ത് ഇനി ആദ്യം ഇവിടുന്ന് രണ്ട് പത്തിരി ഉണ്ടാക്കാൻ പഠിക്കും, എന്നിട്ടല്ലേ വത്തക്ക വെക്കാൻ പോണ്.
കുറച്ച് വത്തൊക്കെ ഇവിടെ ഇറക്കി തന്നാൽ മതി, ഞാൻ വിറ്റോളാം. അത്രയൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചില്ല.
ഇത് തന്നെ സ്റ്റിച്ച് വിട്ട് ഇങ്ങനെ ആട്ടും ഇങ്ങോട്ടും നടക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ വത്തക്ക കച്ചവടം കൂടി ചെയ്യാൻ പോണ്. ഓരോ ഡയലോഗ് കേൾക്കുമ്പോ ഓരോരോ. അപ്പോൾ ഏതായാലും ഫുഡ് വേഗം ആക്കുന്നാൽ ഏതായാലും ഒന്ന് പിന്നെ അപ്പോൾ ഏതായാലും ഞങ്ങൾ ഫുഡ് ആക്കട്ടെ. അപ്പോഴേക്കും പിന്നെ നമ്മൾ കൊടുവള്ളി പി ടി എച്ച് പോയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അവിടെ ഒരു ബിരിയാണി ചലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമുക്ക് കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു സംഭാവന നമുക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ ആ സമയത്ത് ഒരു ഞങ്ങൾ വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ച് പോയതല്ല, പക്ഷെ അവിടുത്തെ സാഹചര്യമൊക്കെ കണ്ട് ഓല് ഞങ്ങളോട് ചോദിച്ചു ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം അവിടുത്തെ രോഗികളൊന്നും നമ്മളെന്തായാലും കാണിക്കൂല, അല്ലാത്ത രീതിയിൽ നമുക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും നമ്മൾ ഓൽക്ക് നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓല് എന്തെങ്കിലും രീതിയിൽ പൈസ ആയിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബെഡോ എന്തെങ്കിലും രീതിയിലുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓല് കൊടുക്ക, അങ്ങനെ ഒരു സംഭവം നിങ്ങൾ കൂടെ അറിയിക്കാലോ, അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ മനസ്സുള്ള ആൾക്കാർ കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചു ആ വീഡിയോ എടുത്ത്.
എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ. എത്ര എത്രയോ ദൂരത്തു നിന്നൊക്കെ രോഗികളുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മളെ ഈ ഒരു ജില്ലയിലുള്ളതിൽ മാത്രമാണ്.
അതെ, കണ്ണ് നിറഞ്ഞു പോകും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ.
ആ
അപ്പം ഏതായാലും അത് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അന്നപ്പോഴേക്കും
ഞാൻ വിചാരിക്കുന്ന ഇത്രയും അടുത്തായിട്ട് ഞാൻ ഇതുവരെ അവിടെ ഒന്നും പോയില്ലേലോന്നാ.
ആ ഞാൻ പക്ഷേ പോയിക്കിന് ഒന്ന് രണ്ട് പ്രാവശ്യം പോയി പോയിക്ക്, പക്ഷെ ഉള്ളോട് ഇതുവരെ കയറിയില്ല.
ഏ
അതിന് പുറത്തിങ്ങനെ പോയി ഓരോ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാനോ പുറത്തുനിന്ന് പോയി കൊടുക്കാനല്ലാണ്ട് ഉള്ളിൽ കയറി ഞാൻ ഇതുവരെ കണ്ടില്ല. അപ്പോൾ കണ്ടതൊക്കെ സമയത്ത് സത്യം പറയുകയാണെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ രോഗമായിട്ട് മരിക്കാനുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവിടേക്ക് അവസാനം അങ്ങോട്ട് അത്രയും പാവപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു വീട് ഒന്നുമില്ലാതെ.
നമ്മൾ തന്നെ ഇപ്പോൾ ഒരു വിധാണ് പോവില്ലല്ലോ.
അതെ.
അപ്പം അതന്നെ ആലോചിച്ചറിഞ്ഞൂടെ അത്രയായിട്ടാണ്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ ആ വീഡിയോ കുറച്ചെടുത്തിക്കണ്. അപ്പോൾ ആ ഭാഗങ്ങൾ കണ്ടുവരും. അപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് ഒക്കെ സെറ്റാക്കി ഞാൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കാണാം അല്ലേ ഷമേ? അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുകയുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടുവരും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുവള്ളി പി ടി എച്ചിലാണുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷെമിൻ്റെ ഒരു ഫ്രണ്ട് ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഷെമിനോട് പറഞ്ഞ് ഇപ്പം ബിരിയാണി ചലഞ്ച് നടക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ കണ്ടപ്പം വളരെ എന്താ പറയുക ബുദ്ധിമുട്ടാണ്, എന്താ പറയുക സാമ്പത്തികമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടും. കാരണം ഒരു വർഷം ഒരു മാസം തന്നെ മൂന്ന് ലക്ഷം രൂപേൻ്റെ മൂന്ന് മൂന്നര ലക്ഷം രൂപേൻ്റെ അത്ര അല്ലേ ആ റേഞ്ച് ചിലവ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷമാകുമ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് അര ലക്ഷത്തോ ഒരു അമ്പത് ലക്ഷത്തിൻ്റെ അടുത്തോളം ഇവർക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അപ്പോൾ ഞങ്ങളിവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ രോഗികളെ കണ്ട സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാണിക്കാൻ പറ്റാത്ത, കാരണം എല്ലാവരും ഫേസ് കാണിക്കരുത്, അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ ഫേസ് കാണിക്കാൻ അറിയുമ്പോൾ അത് ശരിയല്ലല്ലോ, അതിനെക്കൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. അപ്പം പിന്നെ ഓലെ അവസ്ഥകൾ കണ്ടപ്പം അത്രയും പരിതാപകരമായിട്ട് അത് മരിക്കാൻ ക അത്ര ഇതിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ എത്തുന്നത്. ഇനി ആരുമില്ല, കുടുംബത്തിലായാലും അത്രയും പാവപ്പെട്ട ആൾക്കാരാണ് ഇവിടേക്ക് എത്തുക. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവര് എല്ലാവരും കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇവരല്ല വേറെയും കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കുറച്ച് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാനുണ്ട്. അത് ഇതൊരു പെർമനൻ്റ് അല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പെർമനൻ്റ് അല്ല, മൂന്ന് വർഷത്തേക്ക് ഒരാൾ ഇവർക്ക് കൊടുത്തതാണ്. ഇനിയിപ്പോൾ അതിനുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പൈസകൾ വേണം. പിന്നെ അതുപോലെ തന്നെ രോഗികൾക്ക് ബെഡ് കാര്യങ്ങളൊക്കെ വേണം, അതിനുള്ള പൈസകൾ വേണം. അപ്പോൾ ഒരുപാട് പൈസക്ക് ആവശ്യമുള്ളൊരു സമയമാണ് ഇപ്പം, അല്ലേ? പിന്നെന്താ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താ?
അതായത് ഞങ്ങളിത് തുടങ്ങിയത് ഹോം നീറ്റ് കെയർ ഹോം കെയറാണ് തുടങ്ങിയത്.
ഇത് വെച്ചോളി.
ഞങ്ങളൊരു മൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ തുടങ്ങിയത് നൈറ്റ് ഹോം കെയർ, അതായത് കിടപ്പ് രോഗികളെ വീട്ടിൽ ചെന്നുകൊണ്ട് അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. തുടങ്ങി അങ്ങനെ ഈ കൊടുവള്ളി ഇന്ന്, അതായത് ഞങ്ങളെ ഉദ്ദേശം കൊടുവള്ളി മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലായിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫിലായിക്കൊണ്ട് തന്നെയാണ് ഈ പി ടി എച്ച്. അങ്ങനെ ഞങ്ങൾ സംവിധാനം അങ്ങനെ തുടങ്ങി തുടങ്ങി പിന്നെ കൊടുവള്ളി വിട്ട് പിന്നെ കുന്നമംഗലം എന്നല്ല എല്ലാ ഭാഗത്തും മണ്ഡലവും കഴിഞ്ഞ് എവിടെ നിന്നാണോ രാത്രിയിൽ വിളി വരുന്നതെന്ന് വെച്ചാൽ ഈ നഴ്സുമാരും ഞങ്ങളും വണ്ടിയായിട്ട് പോകും. വൈകുന്നേരം ഒരു ആറ് മണി മുതൽ തുടങ്ങി നേരം വെളുക്കുന്നത് വരെയാണ് ഞങ്ങളെ സേവനം പണ്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പുതിയ ആശയം ഞങ്ങൾക്ക് ഡോക്ടർ മുഹമ്മദ് സാർ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബിൽഡിങ് വിട്ടു തരികയും അങ്ങനെ ഈ ബിൽഡിങ്ങിൽ ഞങ്ങൾ എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു I P unit തുടങ്ങി. ഈ I P unit തുടങ്ങിയത് അറിഞ്ഞത് മുതൽ ജനങ്ങളിങ്ങനെ, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഒഴിവാക്കി വീട്ടിൽ ഏകാന്തത, ആദ്യം തന്നെ ഒരു വീട്ടിലൊരു രോഗിയാണെങ്കിൽ ആദ്യം അവരൊരു നല്ല റൂമിൽ കിടത്തു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉള്ളിലേക്കാവും, പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇരുട്ട് റൂമിലായിട്ട് ഒരു കട്ടിലിൽ മാത്രം സംസാരിക്കാനോ ബാക്കിയുള്ള എല്ലാം പിടുത്തം വിട്ട് അവസാന സമയത്തെത്തൊക്കെ എത്തുമ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്യൂ, അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതലും ഇവിടെ എത്തുന്നത്. അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഒരു പൈസ പോലും വാങ്ങാതെ ഞങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള നഴ്സ് ബാസിലുണ്ട്. അതുപോലെ ഇതൊക്കെ നമ്മളിവിടെയുള്ള സ്റ്റാഫുകളാണ്. ഇത് ഞങ്ങൾക്ക് വളണ്ടിയേഴ്സ് ആയിക്കൊണ്ട് നൂറ്റൻപതോളം ആളുകളുണ്ട്. ഇപ്പോൾ പുറത്ത് തന്നെ ബിരിയാണി ചലഞ്ചിൻ്റെ പരിപാടിക്ക് വേണ്ടി, അതായത് ഞങ്ങൾ മറ്റന്നാൾ ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്. ഒരു വർഷത്തിൽ ഞങ്ങളൊരു ബിരിയാണി ചലഞ്ച് നടത്തും. അതിൽ കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ഒരു വർഷം പൂർത്തിയാക്കാറ്. ഉദാരമതികളായ ആളുകളുടെ സഹ സഹായ സഹകരണം കൊണ്ട് മാത്രമാണിത് നടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിലേക്ക് സഹകരിക്കുക. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് കണ്ട് ഇവിടെയുള്ള രോഗികളെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ അവൻ്റെ മുഖത്തൊക്കെ നോക്കുമ്പോൾ അവന് കണ്ണ് നിറയുന്നതായിട്ട് ഞാൻ കണ്ട്. അതായത് അത്രയും പ്രയാസപ്പെടുന്ന രോഗികളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ആരെയും ഇത് ഫോട്ടോ ഒന്നും എടുക്കാതെ ഞാനൊരു ഇത് മെസ്സേജ് വിടാ എന്ന് പറഞ്ഞതുകൊണ്ട് അവൻ്റെ ആ ഒരു നല്ല മനസ്സിന് അവനോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് സഹകരിക്കുക, ഇതിനു വേണ്ടി സഹായിക്കുക. നിങ്ങളൊക്കെ സഹായ സഹകരണം അതിനുവേണ്ടി ഞങ്ങൾ ഈ ഇവിടെ ആകെ ഉള്ളത് രണ്ട് റൂം മാത്രമാണ്. ഈ രണ്ട് റൂം എന്ന് പറയുമ്പോൾ ഒരു റൂമിൽ രണ്ട് രോഗികളെ കിടത്തുമ്പോൾ ഈ രണ്ട് രോഗികൾ മരിക്കാൻ കിടക്കുന്ന ഒരു രോഗി ഒരു സ്ഥലത്തും ഷുഗർ പിടിച്ച് കാല് മുറിച്ച രോഗി മറ്റൊരു സ്ഥലത്തുമാവുമ്പോൾ അവിടെ നിന്നും മരിക്കുമ്പോൾ കലിമ ചൊല്ലുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പുറത്തുള്ള രോഗി കാണുമ്പോൾ അവർക്ക്, നമ്മളൊക്കെ കോളേജിൽ ചെല്ലുമ്പോൾ പറയാറുണ്ട്, ഞാൻ വന്നതിന് ശേഷം എട്ടാമത്തതാണ് ഒമ്പതാമത്താണ് മരണം എന്ന് പറയുമ്പോഴുള്ള ഒരു അവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളൊരു ബിൽഡിങ് വലുതായിട്ടുണ്ടാക്കാൻ വേണ്ടി സ്ഥലമെടുക്കുകയും അതിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നിങ്ങളുടെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഒക്കെ എടുത്ത് വെച്ചിങ്ങനെ ഇതാ വാങ്ങി കൊടുക്കാൻ കാത്തിക്കുക.
അതെ, വെയിറ്റിങ്ങിലാണ്.
കാഴ്ച തിന്നല് തുടങ്ങിയിരിക്കുന്നു.
എല്ലാം തീരെ എവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാക്കുന്ന ഫിഷ് ഉണ്ട്,
തുപ്പല്ലേ കഴിക്കും. അതെ,
മീൻകറി ഉണ്ട്,
പത്തിരി ആ അവിടെ വെക്ക്.
പത്തിരിയുണ്ട്, ഒരിത്തിരി ചക്ക ഞാൻ വെച്ച് കേട്ടോ.
ഇത് നല്ല ഈ ഇനിയുണ്ട് നീര്.
കാരണം രാത്രിയാണല്ലോ, ഷെഫി തിന്നില്ലെങ്കിൽ ഞാൻ തന്നെ തീർക്കേണ്ടി വരും, പെടും.
അതെ.
എന്തേ ഷെഫി പറയുന്നത് എന്താന്നോ, ഗൂഗിളിലൊക്കെ മുപ്പത്താ മുപ്പത്തഞ്ചിനാണ്.
അതെ, ഗൂഗിളില് മുപ്പത്തഞ്ചിനാണ് ബാങ്ക്. ആ തെറ്റ്, അത് അത് ഗൂഗിൾ മാപ്പാ തെറ്റിക്കുക.
ആ ഗൂഗിള് ഗൂഗിൾ മാമൻ തെറ്റാ, എവിടെ പോയാലും തെറ്റിക്കും.
ഇത് മറ്റേതാ, അത് ടൈമിൻ്റെ അല്ലേ. മുപ്പത്തഞ്ചിനാണ് ബാങ്ക് ഗൂഗിളില്.
മീൻ പൊരിച്ച എൻ്റെ അടുത്തേക്ക് അധികം വെക്കണ്ട, പക്ഷേ ജ്യൂസ് ഒന്നും കൂടി തണുക്കാൻ വേണ്ടി വെച്ചതാട്ടോ.
ഇപ്പം മുപ്പത്തേഴ് എങ്ങാനായി ബാങ്ക് കൊടുക്കാനായിരിക്കും ഏകദേശം. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പം മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക.
പി ടി എച്ചിൽക്കൊക്കെ. ആ
അതെ അതെ സഹായിക്കുക. അതുപോലെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. പിന്നെ നിങ്ങൾക്ക് വിളിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോ നമ്പറും ഞാൻ കൊടുക്കുക. അപ്പം എന്തെങ്കിലും രീതിയിൽ നമ്മൾ നോമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം അത് മാത്രമല്ല മനുഷ്യന്മാരല്ലേ, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാരെ സഹായിക്കാൻ നോക്കുക അല്ലേ ജമിയെ?
അതന്നെ.
അപ്പോൾ നമുക്ക് ഒരുപാട് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ. അത് നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവും അല്ലേ. അത് കൊടുക്കണ, ഞാൻ പറയുന്നത് ഡയറക്റ്റ് നമ്മളെ കൈ കൊണ്ട് തന്നെ കൊണ്ട് കൊടുക്കുന്നതാണ് അയക്കിനെക്കാട്ടില്ലേ. അപ്പം നമുക്ക് കിട്ടുന്ന ഫീലിങ്സ് വേറെ.
ആ
ബാങ്ക് ഇപ്പം അതിൽ ബാങ്ക് കൊടുക്കുകയാണ്.
തുടങ്ങി.
തന്നെ ജവി കാരക്ക കഴിച്ചു. വെള്ളം വേണോ ഫസ്റ്റ്?
വേണോന്നോ? ആട്ടോ ഒഴിച്ചിനി.
ഞാൻ വിചാരിച്ചു ദാഹമെല്ലാം ആയിരിക്കും. ജ്യൂസ് എടുത്തരേ. ഡോറൊക്കെ ഒന്ന് ഞാൻ തുറന്നിട്ടതാ. ബാങ്ക് കൊടുക്കണേ നല്ലോണം അങ്ങോട്ട് കേൾക്കുന്നില്ല. നമ്മളിങ്ങനെ
ഓ ഗ്ലാസ് ഒന്നും വേണ്ട, അങ്ങനെ അങ്ങോട്ട് നന്നായി.
അങ്ങനെ കുടിക്കണ്ട. ഐഷൂടാട് ചായ കുടിച്ചോട്ടെ. ചായ തന്നെ പോവുക. ഐഷുവിനുമ്മ വേറെ ക്ലാസ് തരാം.
പിന്നെ മാക്സിമം അല്ലേ എണ്ണക്കടി മാക്സിമം ഒഴിവാക്കിയാണ്. ഏതായാലും നോമ്പ് പറ്റി നമ്മൾ തടിയൊക്കെ കുറയ്ക്കല്ലേ.
ആയിഷുവിന് വേറെ ആയിഷുവിൻ്റെ സ്പെഷ്യൽ ഗ്ലാസ് ഇതാട്ടോ. അപ്പം നമുക്ക് കുക്കിയിൽ ഇതിൽ കൊടുക്കാം.
ഞാൻ ഉദ്ദേശിച്ചത് തടി കുറയ്ക്കലല്ല കേട്ടോ, ഏതായാലും ഹെൽത്തി ആയിട്ടാണല്ലോ നമ്മളെ ഈ ഒരു മാസമാണല്ലോ നമ്മളെ ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ ഒക്കെ പവർ കൂട്ടിത്തരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ എണ്ണക്കടി അത് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള പവർ പോക്കണ്ടല്ലോ. നശിപ്പിക്കണ്ടോ സാധനം?
പിന്നെ പൊരിച്ചക്കേക്കാണെങ്കിലും ഞാൻ എന്തോ ഒരു ഉപ്പേരി ഉണ്ടാക്കും.
തുണി.
ചോറ് വേണമെങ്കിൽ വെക്കും, അല്ലെ പത്തിരി തന്നെ മതിയാവുമെന്ന് വിചാരിക്കണേ. ചോറ് വേണമെങ്കിലുണ്ട്. ഞാൻ ഉച്ചക്ക് എനിക്കും ഐഷുവിനും വെച്ചിട്ടുണ്ട്. ഉപ്പേരി വെക്കും, മീൻ പൊരിച്ചോ അങ്ങനെ എന്തേലും മതി.
പിന്നെ ഓക്ക് അധികം അങ്ങാനും പറ്റൂല.
അങ്ങിട്ട് ഭയങ്കര കിതപ്പ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ റിസൾട്ടൊന്നും വന്നില്ല. ആ ഒരു ടെൻഷനുകൊണ്ട്, ടെൻഷൻ കൂടിയാൽ കിതപ്പ് പിന്നെയും കൂടും. അപ്പം അങ്ങനൊക്കെയാണ്. എല്ലാവരും ദുആ ചെയ്യാം.
അത് ഏതായാലും ഫുഡ് കഴിക്കട്ടെ. ഏതായാലും ബാങ്ക് കൊടുക്കുക, ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കണ്ട. ഇപ്പം ഏതായാലും നാളെ കാണാം. Bye bye, tata. Tata പറഞ്ഞാൽ ബൈ ബൈ.
പിടിക്കൊന്ന് എൻ്റെ മേൽത്താ.
സ്ട്രോങ് എന്നാ ചിലപ്പോൾ എന്നാലും ഇത് ചിലപ്പോൾ നടുങ്ങി കിട്ടും. അതാരെ തള്ളിട്ടേ? ഉമ്മ തള്ളിട്ടാണ്. കണ്ണുന്റെ മുന്നിൽ ഇത്രയും നമ്മൾ കണ്ടില്ലേ, ക്യാമറയുണ്ട്. ആരാ തള്ളിട്ടേന്ന്? ഉമ്മ. ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ, ടാറ്റ.